C M R L Exalogic ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഹൈക്കോടതിയുടെ notice. Mathew Kuzhalnadan M L A ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയെ തുടർന്നാണ് നടപടി. masappadi കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. വിജിലൻസ് കോടതി വിധി പുനഃപരിശോധിക്കണമെന്നായിരുന്നു ആവശ്യം. കുഴൽനാടന്റെ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. മുഖ്യമന്ത്രി, മകൾ Veena Vijayan, C M R L അടക്കമുള്ള എല്ലാ എതിർകക്ഷികൾക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. പാർട്ടിയുടെ അനുമതിയോടെയാണ് മാത്യു ഹൈക്കോടതിയിലേക്ക് പോയതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ശല്യക്കാരനായ വ്യവഹാരിയല്ല അദ്ദേഹമെന്നും തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പരാജയത്തിന് ഒരു കാരണമായിരുന്നു മാസപ്പടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ശല്യക്കാരനായ വ്യവഹാരി എന്ന് പറഞ്ഞാൽ നിരന്തരമായി കാണുന്നവർക്കെതിരെ എല്ലാം പരാതി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളെയാണ് പറയുന്നത്. അങ്ങനെ മാ- മാത്യു കുഴൽനാടൻ ആർക്കെതിരായിട്ടാണ് ആവശ്യമില്ലാതെ പരാതി കൊടുത്തിരിക്കുന്നത്? അദ്ദേഹം ഒരു കേസ് കൊടുത്തു. അദ്ദേഹം ഉറച്ചു വിശ്വ അദ്ദേഹം ഒരു അഭിഭാഷകൻ കൂടിയാണ്. ആ കേസിൽ കണ്ടന്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ദൗർഭാഗ്യവശാൽ അത് വിജിലൻസ് കോടതി തള്ളി. തള്ളി കഴിഞ്ഞാൽ പിന്നെ അപ്പീൽ പോകണ്ടേ?
അതേസമയം കേസിലെ സ്വാഭാവിക നടപടിയുടെ ഭാഗമായാണ് നോട്ടീസ് അയച്ചതെന്നും തുടർ നടപടികൾക്കായി കാത്തിരിക്കുന്നുവെന്നും മാത്യു കുഴൽനാടനും പ്രതികരിച്ചു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.